ചുമ്മാ അങ്ങനെ ഇരുന്നപ്പോഴാണ് പഴംപൊരി കഴിക്കാൻ തോന്നിയത്. അപ്പോൾ ഒന്നും നോക്കിയില്ല, അപ്പം തന്നെ ഞാൻ ഉണ്ടാക്കിട്ടോ. മൈദ മറ്റു സാധനങ്ങളൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ ഉണ്ടാക്കുന്ന സെയിം രീതിയിലാണോ നിങ്ങൾ ഉണ്ടാക്കണമെന്ന് നോക്കിയിട്ട് കമൻറ്റിലേക്ക് അറിയിക്കട്ടോ. ഇങ്ങനെ പഴമൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ട് മൈദ ഇട്ട് പഞ്ചസാര, ഞാൻ എനിക്ക് ഭയങ്കരമായിട്ട് മധുരം വേണ്ട, എന്നാലും മധുരം വേണമെന്നുള്ള രീതിയിലൊരു നാല് സ്പൂണിട്ട് ലേശം മഞ്ഞൾപ്പൊടി അതിലിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ മധുരം ഉപയോഗിക്കുമ്പോൾ ഉപ്പിടുന്ന ഉപ്പിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലൊരു ഈക്വൽ ഈക്വൽ ആയിട്ട് വരുന്നല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് തന്നെ വെള്ളമൊഴിച്ച് പേസ്റ്റ് ആക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ ഇളക്കി മൊത്തം നന്നായിട്ട് തന്നെ ഇളക്കണം. നന്നായിട്ട് ഇളക്കി പിന്നെ എനിക്ക് വെള്ളം പോരാന്ന് തോന്നിയപ്പം വീണ്ടും ഞാൻ നല്ല പേസ്റ്റ് പോലെ ആക്കിയിട്ട് അങ്ങോട്ട് ചുട്ടെടുത്തിട്ടോ. ചുട്ടെടുക്കുന്ന വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല, അപ്പോൾ തന്നെ ഫോണ് ഓഫായി പോയിട്ടുണ്ട്. അങ്ങനെ ഞാൻ പഴംപൊരി കഴിക്കുന്ന രംഗമാണ് ഗൈസ് ഇത്. അവരിതൊന്ന് ട്രൈ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയട്ടോ. അപ്പോൾ എല്ലാവർക്കും ബായ്.